നിലമ്പൂരിൽ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് ചേക്കേറിയ പത്മജ വേണുഗോപാലിന് സ്വാഗതം ആശംസിച്ചുകൊണ്ടുള്ള ഫ്ലക്സ് ബോർഡിൽ കെ കരുണാകരന്റെ ചിത്രവും. BJP വെച്ച ബോർഡിലാണ് പത്മജ വേണുഗോപാലിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമൊപ്പം കെ കരുണാകരനും ഇടം പിടിച്ചത്. ഇതിന് പിന്നാലെ തന്നെ കോൺഗ്രസ് പ്രവർത്തകർ സ്ഥലത്തെത്തി ഫ്ലക്സ് കീറിയെറിഞ്ഞു. നിലമ്പൂർ ടൗണിലായിരുന്നു BJPയുടെ ഫ്ലക്സ് ഉണ്ടായിരുന്നത്. BJPയുടെ മുനിസിപ്പൽ കമ്മിറ്റിയാണ് ലീഡർ കെ കരുണാകരനെ കൂടി ഉൾപ്പെടുത്തിയ ഫ്ലക്സ് സ്ഥാപിച്ചത്. എന്നാൽ അധികം വൈകാതെ തന്നെ ഇതിന്റെ ചിത്രങ്ങൾ ഉൾപ്പെടെ വലിയ രീതിയിൽ ഷെയർ ചെയ്യപ്പെടുകയും ചർച്ചകൾക്ക് തുടക്കമിടുകയും ചെയ്തതോടെ കോൺഗ്രസ് പ്രവർത്തകർ ഇടപെടുകയായിരുന്നു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി BJPയിലേക്ക് മറുകണ്ഠം ചാടിയ പത്മജയുടെ ബലത്തിൽ കരുണാകരന്റെ പേരിൽ BJP രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുമെന്ന ഭയം കോൺഗ്രസിന് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. പല ഘട്ടത്തിലും അവർ അത് ഊന്നിപ്പറയുകയും താക്കീത് നൽകുകയും ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പിൽ അത് വലിയ രീതിയിൽ തിരിച്ചടിയാവുമെന്ന കണക്കുകൂട്ടലിലാണ് കോൺഗ്രസ് നേതൃത്വം. എന്നാൽ ഇതിനെ സാധൂകരിക്കുന്നതാണ് ഏറ്റവും പുതിയ സംഭവ വികാസങ്ങൾ. BJP ഏറെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന തൃശൂർ മണ്ഡലത്തിൽ പത്മജയെ മുന്നിൽ നിർത്തിയുള്ള പ്രചരണം BJP തുടങ്ങുമ്പോൾ അത് ലീഡറുടെ കുടുംബത്തിന്റെ പേരിൽ വീണേക്കാവുന്ന വോട്ടുകളെ പെട്ടിയിലാക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ്. ഈ സാഹചര്യത്തിൽ കൂടുതൽ ജാഗ്രതയോടെയാണ് കോൺഗ്രസ് ഇതിനെ നോക്കിക്കാണുന്നത്. കഴിഞ്ഞ ദിവസം വിഷയത്തിൽ പ്രതികരിച്ച കോൺഗ്രസ് നേതാക്കളുടെ എല്ലാം ശരീരഭാഷയിലും വാക്കുകളിലും ഇക്കാര്യം പ്രകടവുമായിരുന്നു. യുവനേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലാകട്ടെ പത്മജയുടെ രാഷ്ട്രീയ നേതൃത്വം കരുണാകരനിൽ അവകാശപ്പെടാൻ കഴിയില്ലെന്ന വ്യക്തമായ സന്ദേശം നൽകുകയും ചെയ്തിരുന്നു. അതിനിടെ പാർട്ടി വിട്ടതിന് പിന്നാലെ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് പത്മജ വേണുഗോപാൽ നടത്തുന്നത്. സഹിച്ച് മതിയായിട്ടാണ് താൻ കോൺഗ്രസ് വിട്ടതെന്നായിരുന്നു പത്മജയുടെ പ്രതികരണം. തെരഞ്ഞെടുപ്പ് സമയത്ത് തന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പണത്തിന്റെ കണക്ക് കൃത്യമായി ഉണ്ടെന്നും എന്നിട്ട് പ്രിയങ്ക ഗാന്ധി വന്നപ്പോൾ തന്നെ വാഹനത്തിൽ കയറ്റിയില്ലെന്നും പത്മജ ആരോപിച്ചു. 3 കൊല്ലം മുൻപ് രാജിവെക്കാമെന്ന് തീരുമാനിച്ചിരുന്നുവെന്നും അപ്പോൾ അച്ഛന്റെ പേരിൽ സ്മാരകം പണിതു തരാമെന്ന് പറഞ്ഞെന്നും പത്മജ വെളിപ്പെടുത്തി. വീണ്ടും കോൺഗ്രസിൽ തന്നെ ഉറച്ചു നിന്നു. പക്ഷേ അവർ സ്മാരകത്തിന് ഒരു കല്ല് പോലും വെക്കില്ലെന്ന് മനസ്സിലായി. KPCC പ്രസിഡന്റിന് മുന്നിലിരുന്ന് പൊട്ടിക്കരഞ്ഞിട്ടുണ്ടെന്നും പത്മജ വെളിപ്പെടുത്തി. അച്ഛനെ അപമാനിക്കുന്നിടത്ത് നിൽക്കാനില്ലെന്ന് തീരുമാനിച്ചു. കഴിഞ്ഞ 3 കൊല്ലമായി പാർട്ടിയുമായി അകന്നു നിൽക്കുകയായിരുന്നു. 2 പ്രാവശ്യവും തെരഞ്ഞെടുപ്പിൽ എന്നെ തോൽപ്പിച്ചത് ആരാണെന്ന് വ്യക്തമായി അറിയാം. KPCCയിൽ പരാതി നൽകിയെങ്കിലും അവർ അത് അവഗണിച്ച് ചവറ്റുകുട്ടയിലിട്ടുവെന്നാണ് അറിയാൻ കഴിഞ്ഞത്. സ്വന്തം മണ്ഡലത്തിൽ പോലും പ്രവർത്തിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. എന്ത് പ്രയാസമുണ്ടെങ്കിലും പാർട്ടിയിൽ ഉറച്ചു നിൽക്കുന്ന ആളായിരുന്നു ഞാൻ. വല്ലാത്ത വേദനയായിരുന്നു പോകുമ്പോൾ. തെരഞ്ഞെടുപ്പ് കാലത്ത് എന്നെ ഒരു കമ്മിറ്റിയിലും ഇട്ടില്ല. തൃശൂരിൽ നിന്ന് എന്നെ ഓടിക്കണമെന്ന് 4-5 പേർ തീരുമാനിച്ചു. നേതൃത്വത്തോട് അതിനെക്കുറിച്ച് പറയുമ്പോൾ അവർ വളരെ നിസ്സാരമായി എടുത്തു. അതെന്നെ വേദനിപ്പിച്ചുവെന്നും പത്മജ വ്യക്തമാക്കിയിരുന്നു.